കോൺഗ്രസിനെ bjp ആക്കി മാറ്റുന്ന 3 വഴികളാണ് അവർ തേടുന്നത്. ആ 3 വഴികളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരികയല്ലേ? അപ്പോൾ ഞാനിങ്ങനെ ദേശീയ തലത്തിൽ തന്നെ bjp വിരുദ്ധം എന്ന നിലയിൽ ആളുകൾ മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം. അപ്പോൾ ആലോചിച്ച് നോക്കിയത് bjp വിരുദ്ധം പറയുന്ന ആളുകളുടെ പല നിലപാടുകൾ പല രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്നാൽ പിന്നെ നമുക്ക് നോക്കാം ശക്തരായ bjp വിരുദ്ധ നേതാക്കളുടെ പേരുകളൊക്കെ ഒന്ന് നോക്കിയാലോ. ഞാനിങ്ങനെ നോക്കിയപ്പം കുറച്ച് പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ശക്തന്മാരായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഒരു 3-4 പേരുടെ പേരുകളൊന്ന് നോക്കി. അത് ഞാൻ ആദ്യം വായിക്കാം. ഒന്നാമത്തെ പേര് മണിക് സാഹ, മുൻ കോൺഗ്രസിൻ്റെ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായിരുന്നു. നെയ്ഫിയു റിയോ, മൂപ്പരും മുൻ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. ബിരേൻ സിംഗ്, കോൺഗ്രസിൻ്റെ പ്രമുഖനായ പഴയ മുഖ്യമന്ത്രിയാണ്. ഹിമന്ത് ബിശ്വ ശർമ്മ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സംശയമായില്ലേ, ഇതെല്ലാം BJPൻ്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിമാരല്ലേ, അല്ലേ? അത് ഏതൊക്കെ മുഖ്യമന്ത്രി സ്ഥാനത്താണ് അവരിയ്ക്കുന്നത്, ഏതൊക്കെ സംസ്ഥാനത്തിൻ്റെ തലപ്പത്താണ് ഇരിക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ഈ ആളുകളൊക്കെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാരായിരുന്നു ഓരോ സംസ്ഥാനത്ത്. ഇങ്ങനെ നോക്കി നോക്കി പോയാലേ 10-500 ആൾ, അതും ഈ മുഖ്യമന്ത്രിമാരുടെ പട്ടികയിലെ പ്രധാനപ്പെട്ട ഇപ്പം നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളുടെ പേരാണ് ഞാൻ പറഞ്ഞത്. ഇനി വരുന്നുണ്ട് ബാക്കിലെ പട്ടിക. അപ്പം ഇതിപ്പോൾ ഇങ്ങനെ ആലോചിക്കാൻ കാരണം എന്താണെന്നറിയോ? കമൽനാഥും കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേരാൻ പോവാണ്. അച്ഛനും മോനും കൂടി BJPയിലേക്ക് ചേരാൻ പോവുകയാണ്. കോൺഗ്രസ് വിട്ട് അവർ പുതിയ ലാവണം തേടാൻ പോവുകയാണ്. കഴിഞ്ഞ മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നമുക്ക് ഓർമ്മയില്ലേ? അന്നേരെ പറഞ്ഞതാണ്, അയോധ്യ രാമക്ഷേത്രം അവിടത്തേക്ക് ഫ്രീ വണ്ടി വരാം, രാജീവ് ഗാന്ധിയാണ് വാതിൽ തുറന്നു കൊടുത്ത് ഗേറ്റ് തുറന്നു കൊടുത്ത് പൂജയ്ക്ക്, ഞങ്ങളാണ് ഇതിൻ്റെ ആൾ, പൊളിച്ചതവരാണെങ്കിലും പൊളിക്കാൻ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല എന്ന് മാത്രമേ പറയാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടിപ്പോൾ എന്തായി? അവിടെ BJPക്ക് കമൽനാഥ് കൂടി ഒരു സൗകര്യം ചെയ്തു കൊടുത്തു, അവർ സംസ്ഥാന സർക്കാർ രൂപീകരിച്ചു. എന്നിട്ടിപ്പോൾ ഇവർ ഇനി അങ്ങോട്ട് പോവുകയാണെന്ന് അങ്ങനെയാണ് പുതിയ വാർത്തകൾ വരുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ? അടുത്ത രാജ്യസഭയിൽ കുറേ ഒഴിവ് വന്നിട്ടുണ്ട്, അതിൽ ഒരു സീറ്റ് കമൽനാഥിന് കൊടുത്തില്ല, അപ്പം തന്നെ തീരുമാനമായി. ഇങ്ങനെയുള്ള അധികാരത്തിൻ്റെ മാത്രം പാതയിലൂടെ മാത്രം സഞ്ചരിക്കാൻ ശീലിപ്പിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസ് പോവുകയാണ് എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലായത്. ഞാനിപ്പോൾ പറയാൻ പോകുന്ന വിഷയം ഇതൊന്നുമല്ല. കേരളത്തിൽ വരെ ഇന്ത്യയിലാകെ നോക്കിയാൽ bjp Lok Sabha തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടുമൊക്കെ പല വഴികൾ പയറ്റാറുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ കോൺഗ്രസിനെ BJP ആക്കി മാറ്റുന്ന 3 വഴികളാണ് അവർ തേടുന്നത്. ആ 3 വഴികളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഒന്നാമത്തെ വഴി, നമ്മൾ ആദ്യം പറഞ്ഞു എങ്ങനെ നേരിട്ട് ഒരാളെ മാറ്റിയെടുക്കുന്ന പരിപാടി. രണ്ടാമത്തെ വഴി ഒരു പ്രത്യേകതരം പരിപാടിയാണ്. അത് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അത് ആളുകളെ മൊത്തം കൂടെ കൊണ്ടുപോകും, പക്ഷേ അവർ കോൺഗ്രസ്സുകാരനായിരിക്കും. അതിൻ്റെ ഒരു തോന്നലാണത്, ഇത് bjp ആണ് എന്ന തോന്നലുണ്ടാക്കും. അതൊരു രസകരമായ വഴിയാണ്, അതിലേക്ക് ഞാൻ വരാം. മൂന്നാമത്തെ വഴി അത് കേരളത്തിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ 3 വഴികളിലാണ് കോൺഗ്രസിനെ bjp ആക്കി മാറ്റുന്ന ഒരു ഫങ്ഷനിങ് bjp വളരെ വിജയകരമായി എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ നിർവഹിക്കുന്നത്. അതിൽ ആദ്യത്തെ വഴിയാണ് ഇപ്പോൾ കമൽനാഥ് വഴി നമ്മൾ പ്രത്യക്ഷ ഉദാഹരണമായി എടുത്തു പറയാവുന്ന കാലങ്ങളായി bjp ചെയ്ത് വിജയിച്ചു പോകുന്ന ഒരു വഴി. കമൽനാഥും മകനും രാജ്യസഭാ സീറ്റ് കിട്ടിയില്ലെങ്കിൽ പോയി കളയും എന്ന് സോണിയാഗാന്ധിയോട് തന്നെ പറയാൻ പോവാണെന്നോ പറഞ്ഞു എന്നൊക്കെയാണ് വാർത്ത കേൾക്കുന്നത്. ഇനി കമൽനാഥും മകനും പോകുമ്പം ഇതൊരു മുന്നറിയിപ്പായി നമ്മൾ എത്രയോ കാലമായി എടുക്കുന്നു. കഴിഞ്ഞ തവണയാണ്, കഴിഞ്ഞ 2022 ഇത് സംബന്ധിച്ച് വിശദമായൊരു പഠനം വന്ന് അതിൻ്റെ എണ്ണം ഉൾപ്പെടുത്തി വന്നത്. കോൺഗ്രസിൻ്റെ 400ഓളം നേതാക്കൾ ഇതുപോലെ കാലുമാറിയിരുന്നു. അതിനുശേഷം എത്രയോ ആളുകൾ മാറി. ഇപ്പോൾ മാറിയ ആളുകൾ മുഴുവൻ വലിയ, ഇപ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ മുഴുവൻ മുഖ്യമന്ത്രിമാരും കോൺഗ്രസിൻ്റെ പഴയ മുഖ്യമന്ത്രിമാരായിരുന്നു. അല്ലാതെ ഏത് തരത്തിലാണ് bjp വളരുന്നത് എന്ന് നമുക്കറിയില്ല. അധികാരത്തെ ഉപയോഗിക്കുന്നു, അതിലേക്ക് നമ്മൾ പോകുന്നു. അതത് സംസ്ഥാനങ്ങളിൽ നേതൃത്വത്തിലിരിക്കുന്ന നേതാക്കൾ തന്നെ അതിന് കോൺഗ്രസിന് ചാരപ്രവർത്തനം നടത്തി അങ്ങോട്ട് പോവുകയാണ് എന്നുള്ളതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആദ്യം നമുക്ക് കമൽനാഥിൽ നിന്ന് തുടങ്ങി. നേരത്തെ ഞാൻ പറഞ്ഞ അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ 2021 മുഖ്യമന്ത്രിയായത്, ഇപ്പോൾ BJPയുടെ മുഖ്യമന്ത്രിയായത്. 2015 കോൺഗ്രസ് വിട്ട് കോൺഗ്രസിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച ഹിമന്ത ബിശ്വ ശർമ്മ BJPയിൽ ചേർന്നത്. മണിപ്പൂരിലെ ബിരേൻ സിംഗ് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ ഇപ്പോൾ കമൽനാഥ് ആലോചിച്ചതുപോലെ ആലോചിച്ച് അപ്പം തന്നെ BJPയിൽ ചേർന്നു. 15 വർഷം കാത്തിരുന്നപ്പം BJPക്കാർ അയാളെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കി. നെയ്ഫ്യൂ റിയോ നാഗാലാൻഡിൽ 2002 കോൺഗ്രസ് വിട്ടത്. മൂപ്പർ അടുത്ത വർഷം തന്നെ bjp മുഖ്യമന്ത്രിയാക്കി കളഞ്ഞു. ത്രിപുരയിലെ പഴയ യൗവനത്തിലൊക്കെ ത്രിപുരയിൽ കോൺഗ്രസ്സുകാരനെ അവരുടെ തിളച്ച നേതാവാണ് എന്ന് പറഞ്ഞ മണിക് സാഹ മുഖ്യമന്ത്രി സ്ഥാനം ഇനി കിട്ടൂല എന്ന് കണ്ടപ്പോൾ 2016 BJPയിൽ ചേർന്നു. എന്നിട്ട് അദ്ദേഹം ഇപ്പോൾ അവിടെ കറണ്ടിൽ ഈ കാലത്ത് മുഖ്യമന്ത്രിയായി ഇരിക്കുകയാണ്. ഇനി ഒരു പട്ടിക വേണോ? മുൻ UP മുഖ്യമന്ത്രി ജഗദംബിക പാൽ, മുൻ കർണാടക മുഖ്യമന്ത്രി SM Krishna, മുൻ ഒഡീഷ മുഖ്യമന്ത്രി ഗിരിധർ ഗമാങ്, മുൻ UPCC അധ്യക്ഷ റീത്ത ബഹുഗുണ ജോഷി, പഞ്ചാബിൻ്റെ മുൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗ് ക്യാപ്റ്റൻ. ഇങ്ങനെ ആളുകൾ മൊത്തം പോയിക്കൊണ്ടിരുന്ന അതിൻ്റെ തുടർച്ചയായി ഏറ്റവും ഒടുവിൽ കമൽനാഥിൽ വന്നു നിൽക്കുകയാണ്. കെ സുധാകരൻ വേണ്ടി വന്നപ്പോൾ ആരെ തടുക്കാമെന്ന് ചോദിക്കുന്നതിൻ്റെ അർത്ഥമൊക്കെ ആളുകൾ വ്യാഖ്യാനിക്കുന്നത് ഇതൊക്കെ കാണുമ്പോഴാണ്. മുഖ്യമന്ത്രിമാരനെ പോകുന്നു, പിന്നെയല്ലേ കെ സുധാകരനും പോയിക്കൂടായില്ല എന്നൊക്കെ. സുരേന്ദ്രൻ തന്നെ 35 സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ ഇവിടെ ഭരിക്കും എന്ന് പറയുന്നത് വെറുതെയല്ല, ഇങ്ങനെയുള്ള മുനവച്ച വാക്കുകളാണ്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ചെറിയൊരു വീക്കായ ഒരു ഏരിയ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ആളുകൾ അങ്ങോട്ട് പോകും എന്നാണ് പറയുന്നത്. ഇതിൽ തന്നെ ഇനി രണ്ടാമത്തെ ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. രണ്ടാമത്തെ ഏരിയ എന്ന് പറയുന്നത് തോന്നലാണ്. അതിങ്ങനെ ഇത് കോൺഗ്രസ് ആണോ bjp ആണോ എന്ന് തോന്നുന്ന ഒരു രീതിയാണ്. ശനിയാഴ്ച പാർലമെൻറ്റ് അവസാന ദിവസ യോഗം ചേരുകയായിരുന്നു. ആ യോഗം ചേർന്നത് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിനൊരു ആയുധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ, അയോധ്യയിലെ രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠ കഴിഞ്ഞപ്പോൾ ഒരു പ്രമേയം ലോക്സഭ പാസ്സാക്കും. അപ്പോൾ ആ പ്രമേയത്തിലിങ്ങനെ ഈ സർക്കാരിൻ്റെ ആ വിഗ്രഹ പ്രതിഷ്ഠയെ ബാബറി മസ്ജിദ് പൊളിച്ചതാണെന്നെല്ലാം മറന്ന് മായ്ച്ചു കളഞ്ഞല്ലോ. അപ്പോൾ ഈ വിഗ്രഹ പ്രതിഷ്ഠയെ അങ്ങ് വാനോളം വാഴ്ത്തും. അതൊരു ഭയങ്കര നമ്പറാണ്, അതിനെ എതിർക്കാനാരും തയ്യാറാവില്ല എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസ്സുകാരോ സഭയിൽ എന്താ ചെയ്തത്? ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞൊരു ഡയലോഗ് ഞാൻ വായിക്കാം. ശനിയാഴ്ച, അയോധ്യയിലെ ക്ഷേത്രം വിശ്വാസികളുടേതാണ്. രാമരാജ്യം എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് കോൺഗ്രസ് എക്കാലവും നീങ്ങിയത്. വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും എല്ലാവരും ജയ് ശ്രീറാം വിളിക്കണം. bjp നേതാവ് പറഞ്ഞില്ല. പി തരുൺ ഗൊഗോയ് എന്ന കോൺഗ്രസിൻ്റെ MP, ചർച്ചയിൽ എല്ലാവരും പങ്കെടുക്കുമല്ലോ, കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഒരു MP പറഞ്ഞതാണ്. ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ഏതാ bjp ഏതാ കോൺഗ്രസ് ഏതാ എന്ന് നമുക്ക് സംശയം തോന്നില്ലേ? അതാണ് ഒരു കാര്യം. രണ്ടാമത്തേത് കൂട്ടായി, ഇത് പാർലമെൻറ്റിൽ നടക്കുന്നതാണ്. ഇതിൻ്റെ തുടർച്ച നമുക്ക് മുമ്പും ശേഷവും കാണാം. ഇങ്ങനെ രാജസ്ഥാനിലെ നിയമസഭയിൽ പ്രമേയം പാസ്സാക്കുന്നു അല്ലേ, അവിടെ കോൺഗ്രസ്സുകാർ പ്രമേയത്തെ അനുകൂലിക്കുന്നു, അമ്പലത്തിൻ്റെ മഹാത്മ്യം മോദിയെ പ്രശംസിക്കുന്നു കോൺഗ്രസിൻ്റെ നേതാക്കൾ. ഇങ്ങനെയാണ് അവിടെ നടക്കുന്നത്. ഇത് കഴിഞ്ഞ് എന്ത് ചെയ്യും? yogi adithya nad UP-യിൽ നിന്ന് അയോധ്യയിലേക്ക് കോൺഗ്രസിൻ്റേതുൾപ്പെടെയുള്ള എല്ലാ നിയമസഭാ അംഗങ്ങളെയും വിളിച്ച് പോവാണ്. ഞങ്ങളെല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞ് അതിലേക്ക് പോവാണ്. ഞങ്ങളാണല്ലോ നടപ്പാക്കിയതെന്ന് യോഗി അതിൻ്റെ ക്രെഡിറ്റുമായി അങ്ങോട്ട് പോകുമ്പോൾ കോൺഗ്രസിൻ്റെ കക്ഷി നേതാവ് തന്നെ, നിയമസഭയിലെ കക്ഷി നേതാവ് തന്നെ കൂടെ പോകുന്നു എന്നാണ് ഇന്നലെ UP-യിൽ നിന്ന് വന്ന വാർത്ത. പിന്നെന്താ, നാട്ടുകാരെ പോയി ഇത് കോൺഗ്രസ് ആണോ നല്ലത് bjp ആണോ നല്ലത് ആലോചിക്കുക പോലും വേണ്ടല്ലോ. BJPക്ക് തന്നെ വോട്ട് ചെയ്യണ്ടേ കോൺഗ്രസ്സുകാർ? കാരണം ഇങ്ങനെയുള്ളൊരു കാര്യത്തിന് നമ്മളെ കക്ഷി നേതാവ് തന്നെ യോഗിക്ക് വേണ്ടി നിൽക്കുകയല്ലേ. ഈ അമ്പലം പണിഞ്ഞതാണല്ലോ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത് ഗുണപരമായി രാജ്യത്തെ സ്വാധീനിക്കുന്ന ഒരു സംഭവമാക്കി കോൺഗ്രസിൻ്റെ കക്ഷി നേതാവ് തന്നെ നോക്കുകയാണല്ലോ. അങ്ങനെ ആ രീതിയിൽ ആളുകളെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് അവിടുന്ന് ഇതേതാ അതേതാ എന്ന് തിരിയാൻ പറ്റാത്ത രീതിയിലേക്ക് ആളുകളെ സംഭ്രമത്തിലേക്കാക്കുന്ന ഒരു പരിപാടിയാണ് രണ്ടാമത്തേത്. അന്ന് UP-യിൽ ഇങ്ങനെ വിളിച്ചപ്പം ആർജവമുള്ള പ്രതിപക്ഷ പാർട്ടികളുമുണ്ട്. SP Akhilesh യാദവിൻ്റെ 111 MLA-മാരുള്ള SP ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞു. അത് അവർക്കിതൊന്നും ബാധകമല്ലേ? അവർക്ക് ഇങ്ങനെയുള്ള ഭീതിയും വോട്ടിനെക്കുറിച്ചുള്ള ആശങ്കകളൊന്നുമില്ലേ? ഉണ്ട്. അത് ഇല്ലാത്തത് കൊണ്ടല്ല, കോൺഗ്രസ്സിന് അത് ഉണ്ടെങ്കിലും മറ്റതാണ് നമുക്ക് മെച്ചം എന്നുള്ളതാണ്. തീവ്ര ഹിന്ദുത്വത്തോട് മത്സരിക്കുന്ന ഒരു മൃദു ഹിന്ദുത്വയുടെ വഴിയിലൂടെയാണ് അവർ പോകുന്നത് എന്നുള്ള ആരോപണം വരുന്നത് അതുകൊണ്ടൊക്കെയാണ്, വെറുതെ അല്ല. രണ്ടാമത്തെ പാർട്ടിലൊരു സബ്വേ കൂടിയിട്ട്, ഈ സബ്വേ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഉപവഴി, ശാഖ എന്നൊക്കെ പറയില്ലേ, അപ്പം വഴിയുടെ ഒരു ചെറിയ ഇടവഴി. ആ ഇടവഴി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുമായിട്ടും കൂട്ടം കൂടി ഇതേതാണ് അതേതാണെന്ന് തിരിച്ചറിയാത്ത രീതിയിൽ കൊള്ളാവുന്ന ഒരാൾക്കാരുടെ കൂട്ടമാക്കി BJPയെ മാറ്റുന്നതാണ്, പ്രത്യേകിച്ച് മോദിനെ കേന്ദ്രീകരിച്ചുകൊണ്ട്. ഞാൻ ഒരു ചെറിയൊരു കാര്യം വായിക്കാം. NK Premachandran ചാവടിക്കാൻ പോയില്ലേ, ആ പശ്ചാത്തലത്തിൽ കേരളത്തിൽ നവകേരള സദസ്സ് നടന്നപ്പം നടന്ന ഒരു പ്രതികരണം, കെ മുരളീധരൻ്റെ പ്രതികരണം വായിക്കാം. അതൊരു സർക്കാരിൻ്റെ പരിപാടിയായിരുന്നു, പാർട്ടി പരിപാടിയാണെന്നൊക്കെ പ്രതിപക്ഷം പറയുന്നുണ്ട്. അവർക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്ന തരത്തിലുള്ള നീക്കമൊക്കെ തന്നെയാണ് സംസ്ഥാന സർക്കാർ നടത്തിയത്. പക്ഷേ അത് ആളെ കൂട്ടാനുള്ള, അവരുടെ പാർട്ടിയിൽ ആളെ കൂട്ടാനുള്ള പരിപാടിയല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. അന്ന് ഈ പരിപാടിയിൽ നവകേരള സദസ്സിൽ പരാതിയുമായി പോയ BJPയുടെ പഞ്ചായത്ത് അംഗം മുതൽ ജില്ലാ DCC അംഗം വരെയുള്ളവരെ തെരഞ്ഞു പിടിച്ച് പുറത്താക്കിയിരുന്നു കോൺഗ്രസ്, പിണറായിയുടെ ഏരിയയിൽ പോയിരുന്നു പറഞ്ഞിട്ട്. അന്നേരം കെ മുരളീധരൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്, പിണറായിയുടെ ചായ കുടിക്കുന്നവർ കോൺഗ്രസിൽ വേണ്ട, അങ്ങനെ പോകുന്നവർ പോട്ടെ, അങ്ങനെ കോൺഗ്രസും ലീഗും ഇല്ലാണ്ടാവുന്നെങ്കിൽ ഇല്ലാണ്ടാവട്ടെ, പിണറായിയുടെ ചായ കുടിച്ചാലേ കോൺഗ്രസ് ആകുമെങ്കിൽ കോൺഗ്രസ് ഇവിടെ വേണ്ട. അതായത് പിണറായിയുടെ ചായ കുടിച്ചിട്ട് ഇവിടെ കോൺഗ്രസ് വേണ്ട, നശിച്ചു പോയാലും കുഴപ്പമില്ല, ആ ചായ എന്തോ വിഷച്ചായയാണെന്നുള്ളതാണ്. ഇനി NK പ്രേമചന്ദ്രനെ കഴിഞ്ഞ ദിവസം ഒരു ഉച്ചക്ക് മോദി പ്രേമചന്ദ്രനെയും കുറച്ച് MLA MP-മാരെയൊക്കെ വിളിച്ചൊരു ഭക്ഷണ സൽക്കാരം കഴിച്ച് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് മോദിനെ പുകഴ്ത്തുന്ന പ്രേമചന്ദ്രൻ MP-മാർ ഒക്കെ ഒരു വിഷ്വലും വീഡിയോയും ചാനലുകളുടെ അഭിമുഖവും പ്രേമചന്ദ്രൻ അങ്ങനെ അനുഭൂതി കൊണ്ട് പൂത്തുലയുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അതിനെക്കുറിച്ച് കെ മുരളീധരൻ പറഞ്ഞതും കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. പ്രധാനമന്ത്രി ക്ഷണിച്ചപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിനെ UDF ഒറ്റക്കെട്ടായി നേരിടും, എതിർക്കും. അങ്ങനെ ഭക്ഷണം കഴിച്ചാൽ ഇല്ലാതാകുന്നതല്ല ഈ നാട്ടിലെ മതേതരത്വം എന്നാണ് പറഞ്ഞത്. അപ്പം ആരാണ് ശത്രു അല്ലേ? അപ്പം സംഭവം നമുക്ക് അസ്വസ്ഥമാവും. അപ്പം മറ്റേതിനേക്കാളും മെച്ചം ഇതാണ്, അല്ലെങ്കിൽ ഇതിനേക്കാളും മെച്ചം അതാണോ എന്നുള്ള സംശയത്തിലേക്ക് ആരാണ് എത്തുക, ആരുടെ ഒപ്പമാണ് പോകേണ്ടത്, ഇത് കഴിഞ്ഞാൽ ഏതാണ് ഓപ്ഷൻ, അതന്നെയല്ലേ? അപ്പോൾ ഇതാണ് ഒരു സമീപനം. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളെ കൂടെ നിർത്തി പുകഴ്ത്തൽ, നിർമ്മലാ സീതാരാമനെ പുകഴ്ത്തൽ, പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്നതിലും കുഴപ്പമില്ല. നമുക്ക് നാട്ടിനൊരു കാര്യം വന്നാൽ പുകഴ്ത്തുന്നതിലും കുഴപ്പമില്ല. ഈ നാട്ടിനെ 57,000 കോടി രൂപയുടെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിട്ട് ധനകാര്യ കമ്മീഷൻ്റെ തലയിൽ വെച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന പ്രധാനമന്ത്രിയോട് ചായ കുടിക്കാൻ പോയാൽ പറയണ്ടേ, ഞങ്ങളുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രശ്നം ഒന്ന് പരിഹരിക്കണം, മല്ലികാർജുൻ ഖാർഗെ വരെ പറഞ്ഞ കാര്യമാണ്, നിങ്ങളതൊന്ന് പരിഹരിക്കണമെന്ന് പറയണ്ടേ? അവിടുന്ന് ഭക്ഷണവും കഴിച്ച് നല്ല ചിരിയൊക്കെ ചിരിച്ച് അയാളെ കേരളത്തിലെത്തിയിട്ട് പ്രധാനമന്ത്രിയെ പുകഴ്ത്താൻ നടക്കുന്നതിനപ്പുറത്ത് ഇങ്ങനെ ഒരു കാര്യം കൂടി പറയണ്ടേ എന്നുള്ളത് നമ്മൾ ചോദിക്കും. ഇങ്ങനെയാണ് രാമക്ഷേത്രത്തിലേക്ക് ആളെ കൊണ്ടുപോകുന്നതും പ്രധാനമന്ത്രി ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോകുന്നതൊക്കെ കണ്ട് നമ്മൾ ഇതേതാ അതേതാ എന്ന് സംശയിക്കും, ഇതെല്ലാം ഒന്നാണോ എന്ന് സംശയിക്കും. ഇതാണ് രണ്ടാമത്തെ വഴി. ഇനി മൂന്നാമത്തെ വഴിയാണ്. മൂന്നാമത്തെ വഴി സിമ്പിൾ ആൻഡ് ഡയറക്റ്റാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ, അതത് നാടുകളിൽ കേന്ദ്രം ഉണ്ടാക്കുന്ന പ്രതിസന്ധി ഉണ്ടല്ലോ, അപ്പം കേന്ദ്രത്തിനെതിരായ വികാരം ഉണ്ടായി വരുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ BJPനെ വിടരുത്, പകരം ആ നാട്ടിലെ കോൺഗ്രസ്സുകാരെ വിടുക എന്നുള്ളതാണ്. ഇപ്പം കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നാടുനീളെ ചർച്ച ചെയ്യുകയാണ്. അപ്പോഴോ ആ ചർച്ച ചെയ്യുമ്പം അതിനെതിരായ വികാരം ശക്തമാകുമ്പം അതിനൊപ്പം നിന്ന് സംസാരിക്കുക, വികാരത്തിനെതിരായി സംസാരിക്കുക. അപ്പം bjp സർക്കാരിൻ്റെ നിലപാടുകളെ ന്യായീകരിക്കാൻ BJPക്കാർ വേണ്ട, കോൺഗ്രസ്സുകാർ വരും, അയ്യോ അങ്ങനെയല്ല, bjp അങ്ങനെ ചെയ്യുന്നില്ല, അത് ഇവരുടെ പ്രശ്നമാണ് എന്ന് പറയുക. കേരളം നമ്മുടെ ഓർമ്മയിൽ വരില്ലേ? കേരളത്തിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ഇവിടെ സാമ്പത്തിക ഉപരോധ സമാനമായ സാഹചര്യം സൃഷ്ടിക്കുകയാണ്, ധന കമ്മീഷൻ്റെ പേരിലാണ് ഇതൊക്കെ സൃഷ്ടിക്കുന്നത് എന്നിവിടെ ഒരു വസ്തുത ഇങ്ങനെ കൃത്യമായി കണക്ക് വെച്ച് മുന്നിൽ നിൽക്കുമ്പോൾ ഏയ് bjp സർക്കാർ അതൊന്നും നടക്കില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്, അവർ കൃത്യമായി എല്ലാം കൊടുക്കുന്നുണ്ട്, ഇവിടെ ഈ കേരള സർക്കാരിൻ്റെ പിടിപ്പുകേട്, മിസ് മാനേജ്മെൻറ്റാണ് എല്ലാറ്റിനും കാരണം, അങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കുക. VD സതീശനും പ്രതിപക്ഷവും ഇതിനുവേണ്ടി ഒരു ജാഥ തന്നെ നടത്തുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു ജാഥ തന്നെ നടത്തുകയാണ്. ഈ ജാഥയുടെ വരവോടുകൂടി കെ സുരേന്ദ്രൻ്റെ ജാഥ തന്നെ അപ്രസക്തമായിരിക്കുന്നു. കാരണം കേന്ദ്ര സർക്കാർ മൂലമല്ല ഇവിടെ പ്രതിസന്ധി എന്ന് പറയുന്നതാണ്, അങ്ങനെ വിശദീകരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് കെ സുരേന്ദ്രൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതിപ്പം VD Satheesan ചെയ്തുകൊണ്ടിരിക്കുക. കാസർഗോഡ് മുതൽ പ്രസ് മീറ്റിൽ കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ്, കേന്ദ്രം ഉണ്ടാക്കിയതല്ല, കേന്ദ്രം എല്ലാം കൃത്യമായിട്ട് തരുന്നുണ്ട്, ആകെ 2000 3000 കോടിയൊക്കെ തരാനുള്ളൂ, അതൊക്കെ വെറുതെ അതൊക്കെ തരും, നിങ്ങളതൊന്നും വിചാരിക്കേണ്ട എന്ന് വിചാരിച്ച് സുരേന്ദ്രൻ ഒരു ജാഥ നടത്തുകയാണ്. അല്ല, സുരേന്ദ്രനല്ല, മാറിപ്പോകും നമ്മൾ, സതീശൻ ജാഥ നടത്തുകയാണ്. ഇതാണ് മൂന്നാമത്തെ വഴി. ഈ വഴി വിജയകരമായി കേരളത്തിലാണ് പ്രധാനമായി നടപ്പാക്കിയിട്ടുള്ളത്. മറ്റു പല സംസ്ഥാനങ്ങളിലും ഈ അടിപ്പണിയിലൂടെ നടപ്പാക്കുന്ന ഇവിടെ ആശയപരമായി തന്നെ അത് നടപ്പാക്കുന്നു. അവരുടെ ആശയം, അവരുന്നയിക്കുന്ന ആശയത്തെ തകർക്കാൻ ഈ കോൺഗ്രസ് നേതൃത്വം തന്നെ, KPCC നേതൃത്വം തന്നെ മുന്നിലേക്ക് ഇട്ടുകൊണ്ട് വിജയകരമായി പ്രാവർത്തികമാക്കുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. ഇങ്ങനെ 3 വഴികളിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി bjp ആദ്യഘട്ടം കടക്കാൻ പോവുകയാണ്. ഈ 3 വഴികളിലൂടെ കടക്കുന്നതോടുകൂടി കോൺഗ്രസ് നിഷ്പ്രഭമാക്കും. എങ്ങനെ? കോൺഗ്രസ് BJPൻ്റെ കൊടക്കീഴിൽ നിൽക്കുന്നു എന്നുള്ള തോന്നൽ ജനങ്ങൾക്കുണ്ടാകും. അപ്പോൾ ഒരു ശക്തമായ എതിർകക്ഷി എന്ന നിലയിലുള്ള ബോധം ജനങ്ങൾക്ക് ഇല്ലാതാക്കും വിധത്തിലാണ് ഈ കാര്യം. ഈ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. കേരളത്തിൽ മറ്റതൊക്കെ കാലുമാറ്റം അതൊക്കെ അങ്ങ് നടന്നതിന് ശേഷമാണല്ലോ. പക്ഷേ എതിരാളിയായി നിന്നുകൊണ്ട് എന്താണ് ചെയ്യുന്നത് എന്ന് മാത്രം ആലോചിച്ചാൽ മതി. കേരളത്തിലിപ്പോൾ ഇപ്പോൾ പാർലമെൻറ്റ് നടക്കുന്ന സമയത്ത് ആരാ, ശശി തരൂരും മല്ലികാർജുൻ ഖാർഗെയും KC Venugopal വരെ കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക നിലപാടുകളെക്കുറിച്ച് വിശദീകരിച്ചു. അവരവിടെ വിശദീകരിക്കുന്നതിന് എന്താണ് റിസൾട്ട്? ഈ കേരളത്തിൽ വന്നിട്ട് നോക്കിയാൽ എന്താ അവസ്ഥ? അവർ പറയുന്ന ഒക്കെ തെറ്റാണ്, bjp എല്ലാ പൈസയും കൃത്യമായി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സതീശനും സുധാകരനും ജാഥ നടത്തുകയാണെന്ന് എന്ത് ചെയ്യാനാണ്? ഇങ്ങനെയാണ് ഇവരുടെ ഒരു വഴി. എന്തായാലും ഈ വഴികളൊക്കെ കടന്നിട്ടാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്ഥാനാർത്ഥി പട്ടികയും ഇതൊക്കെ വെച്ചിട്ടുള്ള ചർച്ചയും നടക്കും. അപ്പോൾ ആ ഘട്ടത്തിലേക്ക് അവർ കടക്കാൻ പോകുന്നതേ ഉള്ളൂ. ആദ്യമായി അവർ പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത 3 വഴികളാണിത്. ഈ വഴികളുടെ ഫലമാണ്, ഈ അവർ അപ്ലൈ ചെയ്ത ഈ 3 കാര്യങ്ങളുടെ റിസൾട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള പ്രചരണം അതിന് സാധാരണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഗിമ്മിക്കാണ്. പക്ഷേ ഈ 3 വഴികളും അവർ വിജയകരമായി അപ്ലൈ ചെയ്തു എന്ന് പറയാവുന്ന വിധത്തിലേക്കാണ് അവരുടെ സമീപനം മുന്നോട്ട് പോയത്. കോൺഗ്രസിൻ്റെ കാര്യത്തിൽ കോൺഗ്രസിനെ ഒരു നിഴലായി നിർത്താനുള്ള ഒരു ഓപ്പറേഷൻ. അതുകൊണ്ട് ആ ഓപ്പറേഷൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കാണാം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വിശകലനം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.